നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിലെ കൺട്രോൾ യൂണിറ്റിൻ്റെ ഉപയോഗത്തെ പറ്റിയാണ്. മുൻപ് പല പ്രാവശ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും വാഹനത്തിൻ്റെ കൺട്രോൾ യൂണിറ്റിൻ്റെ ഉൾവശം ഇതാദ്യമായിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോഴത്തെ മഴക്കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആവശ്യകത ഈ കൺട്രോൾ യൂണിറ്റിനുണ്ട്. കാരണം വിൻഷീൽഡ് ഗ്ലാസ്സിൽ, ഈ കാണുന്ന വിൻഷീൽഡ് ഗ്ലാസ്സിൽ ഫോഗും മറ്റ് പിടിക്കുന്ന സമയത്ത് ഈ കൺട്രോൾ യൂണിറ്റിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. സാധാരണ ഒട്ടുമിക്ക വാഹനങ്ങളിലും ഈ കാണുന്ന മോഡിലായിരിക്കും കൺട്രോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. എല്ലാ മോഡുകളും, അതായത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ എല്ലാ മോഡുകളും ഇടയ്ക്കൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ മോഡുകൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന ഉള്ളിലെ ബൗഡം ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് കറക്റ്റ് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ അകത്തുനിന്ന് എയറെടുക്കുന്ന സ്വിച്ചും പുറത്തുനിന്ന് എയറെടുക്കുന്ന സ്വിച്ചും അത് ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ ഫോഗ് വരുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് എയർ സർക്കുലേഷൻ ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഈ ഫോഗ് മാഞ്ഞു പോകത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ റെഗുലേറ്റർ മോഡ്, മുന്നത്തെ നമ്മുടെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ റെഗുലേറ്റർ, അതായത് സ്പീഡ് കൺട്രോളർ, ചിലർ ഒന്നിലായിരിക്കും വച്ചിരിക്കുന്നത്. സെൻട്രൽ എ സിയൊക്കെ ഉള്ള വാഹനത്തിൽ ചിലപ്പോൾ ഒന്നാമത്തെ മോഡിലായിരിക്കും വച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ടാമത്തെ മോഡിലായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മൂന്നും നാലും ഉപയോഗിക്കാതെ വരികയോ അല്ലെങ്കിൽ ഒന്നിൽ സെറ്റ് ചെയ്തിട്ട് രണ്ടും മൂന്നും നാലും ഉപയോഗിക്കാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ അതിലുണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ കൺട്രോൾ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നീടൊരു സമയത്ത് നമുക്ക് എ സി ഓൺ ചെയ്തിട്ട് സ്പീഡ് കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ശരിയായിട്ടുള്ള രീതിയിൽ സ്പീഡ് കിട്ടാത്തൊരവസ്ഥ വരും, അല്ലെങ്കിൽ വർക്കാകാത്ത ഒരവസ്ഥയും വരും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഹീറ്ററിൻ്റെ ലൈന്. പല വാഹനത്തിലും ഹീറ്റർ ലൈന് ബൈപ്പാസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ബൈപ്പാസ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ദോഷവശത്തെക്കുറിച്ച് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഐ കാർഡിലോ അതിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിരിക്കാം. ബൈപ്പാസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പോവുകയോ അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള ഏരിയകളിൽ പോകുന്ന സമയത്തോ അത്യാവശ്യത്തിന് ഹീറ്റർ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കാത്തൊരവസ്ഥ വരും. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലരും അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴൊരു ദോഷവശം ഇല്ലെങ്കിൽ കൂടിയും പിന്നീട് ഹീറ്റർ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ തന്നെ ഇടയ്ക്കെങ്കിലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ വാഹനം വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓൺ ചെയ്തിട്ട് എ സി ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഫാന് ഓൺ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ റെഗുലേറ്റർ മോഡുകളെല്ലാം, ഈ നോബുകളെല്ലാം ഒന്ന് വർക്കിംഗ് ആണോ അല്ലയോ, അത് ശരിയായിട്ടുള്ള രീതിയിൽ ഹീറ്റിങ്ങിൻ്റെ ഇത് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എ സിയുടെ സർക്കുലേഷൻ എയറെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ ഭാഗത്ത് സ്പീഡ്, ഫാനിൻ്റെ റെഗുലേറ്റർ സ്പീഡെല്ലാം കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റ് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുറത്തേക്ക് എയർ വരുന്ന ലൈനുകളാണ് ഈ കാണുന്നതെല്ലാം. ഇത് മുന്നിലേക്ക് വരുന്നത്, ഇത് മുന്നിലേക്കും നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്കും എയർ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുന്ന ആ ഭാഗം, അതുകൂടാതെ കാലിലേക്ക് എയർ വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മഴ സമയത്ത് വാഹനം ഓടുന്ന സമയത്ത് നമ്മൾ ഓക്സിജൻ ശ്വസിച്ച ശേഷം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടാറാണ് പതിവ്. ഈ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വാഹനത്തിൻ്റെ ഉള്ളിൽ തങ്ങി നിന്ന ശേഷമാണ് ഉള്ളിലേക്ക് ഫോഗ് കൂടുതലായിട്ട് വരുന്നത്. കാര്യം ആ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പോകുവാനായിട്ട് മറ്റ് സ്ഥലങ്ങളൊന്നുമില്ല, വാഹനത്തിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കും. ആ കാർബൺ ഡൈ ഓക്സൈഡാണ് നിലവിൽ windshield glass ഇൽ ഫോഗായിട്ട് രൂപപ്പെടുന്നത്. അങ്ങനെ ആ ഫോഗായിട്ട് രൂപപ്പെടുന്ന സമയത്ത് ആ ഫോഗ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന സിമ്പൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഭാഗം, ഈ നോബ് ഇങ്ങനെ വച്ച് കഴിഞ്ഞിട്ട് എ സി ഓൺ ചെയ്യുമ്പോൾ, എ സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ കാണുന്ന windshield glass ഇൻ്റെ ഈ ഭാഗത്തുള്ള ഈ കാണുന്ന എയർ വെൻ്റ് വരുന്ന ഭാഗം, ഇവിടെ നിന്നും എയർ സർക്കുലേഷൻ ക്ലിയറായിട്ട് നടക്കുകയും വിൻഷീൽഡിൽ വന്നിരിക്കുന്ന ഫോഗ്, അതായത് മഞ്ഞിൻ്റെ ഈർപ്പം, അത് ക്രമേണ കുറയുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സിമ്പൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഹീറ്റർ ലൈനാണ് കൊടുത്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നോബ് കൊടുക്കുന്ന സമയത്ത്, ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ സ്വിച്ച്, ഈ കാണുന്ന സ്വിച്ച് ഈ മോഡിൽ മാത്രമേ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഈ പറയുന്ന ഞാനാണെങ്കിലും ശരി തന്നെ, നമ്മൾ അത്യാവശ്യം വരുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന ആ ഒരു പോർഷൻ സെറ്റ് ചെയ്യും. കാരണം ഇങ്ങനെ വയ്ക്കാത്തതിനൊരു കാരണമുണ്ട്. നിലവിൽ Tavera പഴയകാല വാഹനങ്ങളാണെങ്കിലും ശരി തന്നെയാണ്, ഈ മോഡിൽ വച്ച് കഴിഞ്ഞാൽ എ സിക്ക് ഫിൽറ്റർ ഇല്ലാത്തത് കൊണ്ട് മണ്ണിൻ്റെ മണം ഉള്ളിലേക്ക് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ല, പുറത്തേക്കുള്ള മറ്റു പല ഓപ്പണായിട്ടുള്ള ചില സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ആ ഉള്ളിൽ പുറത്തെ സ്മെല്ല് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെഗുലേറ്റർ മോഡ് ഇടാത്തത്, ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യാത്തത്. ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന ആ ഒരു പോർഷൻ മാത്രം സെറ്റ് ചെയ്യുന്നത്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ പഴയകാല വീഡിയോസിലെല്ലാം ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന ആ പോർഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് ഇത് എടുക്കുന്നത് വയ്ക്കാത്തതിൻ്റെ കാരണമാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. എയർ ഫിൽറ്റർ ഇല്ലാത്ത വാഹനങ്ങളിൽ പുറത്തുനിന്ന് എയർ എടുക്കുന്ന മോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ കാണുന്ന മോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഉള്ളിലത്തെ, അതായത് പുറത്തെ സ്മെല്ല് ഉള്ളിൽ കയറിയിട്ട് അത് പോകാനായിട്ട് ബുദ്ധിമുട്ടും യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കും അസ്വസ്ഥത വരാനായിട്ട് ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ കാര്യം പ്രധാനമായിട്ടും എടുത്തു പറയുന്നത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രധാനമായും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. എല്ലാ വാഹനങ്ങളിലും, tavera മാത്രമല്ല എല്ലാ വാഹനങ്ങളിലും ഈ പറയുന്ന രീതിയിൽ കൺട്രോൾ യൂണിറ്റ് എല്ലാം വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഈ യൂണിറ്റ് അഴിച്ച് പണി ചെയ്യാൻ നിൽക്കരുത്. പലരും പറയും ഇത് അഴിച്ച് നമുക്ക് റിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ലൈറ്റ് മാറാം, എൽ ഇ ഡി കയറ്റാം എന്നൊക്കെ പറയും. ഒരിക്കലും ചെയ്യരുത്. അറിയില്ലാത്ത പണി ചെയ്യരുത്. അഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഗുലേറ്റർ മോഡ്, ഈ കാണുന്ന റെഗുലേറ്റർ മോഡ് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇത് പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത്. ചില വാഹനങ്ങൾക്ക് സ്ക്രൂ ടൈപ്പ് വരുന്നുണ്ട്, ഇതൊക്കെ പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാഹനത്തിൻ്റെ കൺട്രോൾ യൂണിറ്റ് അഴിച്ചിട്ട് തിരിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ അത് സീറ്റിംഗ് ആവണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞത്. അപ്പോൾ എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഈ റെഗുലേറ്റർ മോഡുകളെല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ കാണുന്ന സ്വിച്ചും അകത്തുനിന്നും പുറത്തുനിന്നും എയറെടുക്കുന്ന സ്വിച്ചും ഈ കൺട്രോൾ സ്വിച്ചും എ സിയുടെ കാറ്റ് വരുന്ന റെഗുലേറ്റർ കൺട്രോൾ സ്വിച്ചും ഈ ഹീറ്റർ ലൈനും, ഇത് ഹീറ്ററിലോട്ട് പോകുന്ന കണക്ഷനാണ്, ഇത് എ സിയുടെ കണക്ഷനാണ്. അപ്പം എ സിയുടെ കണക്ഷനുണ്ട്, ഹീറ്ററിൻ്റെ കണക്ഷനുണ്ട്. ബൈപ്പാസ് ആരും ചെയ്യരുത്. പലരും ഈ ഹീറ്ററിൻ്റെ ചൂട്, അതായത് ചൂട് കാറ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ബൈപ്പാസ് ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാലുള്ള ദോഷമെന്ന് പറയുന്നത്, ഏതെങ്കിലും തണുത്ത ഏരിയയിൽ പോകുന്ന സമയത്ത്, നമ്മൾ തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് അത്യാവശ്യത്തിന് ചൂട് കാറ്റ് കിട്ടണമെന്ന് വെച്ചാൽ കൂടിയും നടക്കാത്ത ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ മോഡുകളെല്ലാം, ഈ സ്വിച്ചുകളും മോഡുകളും എല്ലാം വർക്കിംഗ് ആണോ അല്ലയോ എന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. എല്ലാ വാഹന ഉടമകളും, tavera ഉള്ളവരും ഇല്ലാത്തവരും, അല്ലെങ്കിൽ മറ്റ് വാഹനം ഓടുന്ന എല്ലാ വാഹന ഉടമകളും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, നിലവിൽ ഇതുപോലത്തെ ഒരു കൺട്രോൾ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിലൊരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുപ്പിച്ച് ഇതിന് വില വരുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില സാഹചര്യങ്ങളിൽ ഈ ബൗഡവും കേബിളും ഒന്നും കിട്ടാത്തൊരവസ്ഥ വരും. അതും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് അഴിച്ച് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. അറിയാവുന്ന എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ കാണിച്ച് റിപ്പയർ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ഓക്കെ.